കോടികൾ ചെലവഴിച്ച് പഴയങ്ങാടി പുഴയിൽ നിർമ്മിച്ച ബോട്ട് ടെർമിനൽ നോക്കുകുത്തിയായി. രാത്രികാലങ്ങളിൽ ബോട്ട് ടെർമിനൽ താവളമാക്കുന്ന സാമൂഹ്യ വിരുദ്ധർ ടെർമിനലിന്റെ കരിങ്കൽ തൂണുകൾ തകർത്തു.
മലബാർ റിവർ ക്രൂയിസ് പദ്ധതിയുടെ ഭാഗമായാണ് പഴയങ്ങാടിയിൽ 1 കോടിയിലധികം രൂപ ചിലവഴിച്ച് ബോട്ട് ടെർമിനലും വാക്ക്വേയും നിർമ്മിച്ചത്. 2020-ൽ നിർമ്മാണം പൂർത്തിയാക്കിയ ബോട്ട് ടെർമിനലിൽ ഇതുവരെ ബോട്ട് എത്തിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. രാത്രികാലങ്ങളിൽ ഇവിടം ലഹരി മാഫിയയുടെ കേന്ദ്രമാണെന്ന് ആക്ഷേപമുയർന്നിട്ടുണ്ട്. ബോട്ട് ടെർമിനലിന്റെ കരിങ്കൽ തൂണുകൾ സാമൂഹ്യവിരുദ്ധർ അടിച്ചു തകർത്തു. ഇരിപ്പിടങ്ങളും തകർത്തിട്ടുണ്ട്. രാത്രികാലങ്ങളിൽ ഇവിടെ പോലീസ് പട്രോളിംഗ് നടത്തണമെന്നും CCTV സ്ഥാപിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
ഇത് ബോട്ട് ജെട്ടിയുടെ ഒരു വ്യവസ്ഥയായിട്ട് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. പക്ഷേ അതിനെ കണക്കായ ഒന്നും തന്നെ ഒരു നടപടി ഇതുവരെ തുടങ്ങാൻ പറ്റിയില്ല. എങ്കിലും ഇവിടെ തുറന്നിട്ടുണ്ട്, ഇവിടെ വന്ന് വൃത്തിയാക്കുന്നുണ്ട്. അതായത് ചില ടൈമുകളിൽ സാമൂഹിക വിരുദ്ധ അഴിഞ്ഞാട്ടം ഇവിടെ നടക്കുന്നുണ്ട്. അതിനത്യാവശ്യം പോലീസുകാരൊക്കെ ഒന്ന് ഇവിടെ വന്ന് നോക്കാം. പക്ഷേ ആരും ഇതിനൊരു തിരിഞ്ഞു നോക്കാത്തൊരു ഇതുപോലെയായിട്ട് ഇത് കിടക്കുന്നത് എന്ന് എനിക്ക് നാട്ടുകാരനെ എനിക്ക് പറയാനുള്ളത്.
മലബാർ റിവർ ക്രൂയിസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പറശ്ശിനിക്കടവ് മുതൽ പട്ടുവം മംഗലശ്ശേരി വരെ ബോട്ട് സർവീസ് നടത്താൻ നേരത്തെ പദ്ധതി ആസൂത്രണം ചെയ്തിരുന്നു. ഇതിനായി വിവിധ സ്ഥലങ്ങളിൽ ചെറുതും വലുതുമായ ബോട്ട് ജെട്ടികൾ സ്ഥാപിച്ചു. ടൂറിസം രംഗത്ത് അനന്ത സാധ്യതകൾ തുറന്നുകൊടുക്കുന്ന പദ്ധതി ഇതുവരെ യാഥാർത്ഥ്യമാക്കാൻ അധികൃതർക്ക് സാധിച്ചില്ല. പറശ്ശിനിക്കടവ് മുതൽ മാട്ടൂൽ വരെ യാത്രാ ബോട്ട് സർവീസ് നടത്തുന്നുണ്ടെങ്കിലും ഇത് പഴയങ്ങാടി വരെ നീട്ടാൻ അധികൃതർക്ക് സാധിച്ചില്ല. അധികൃതരുടെ അനാസ്ഥയാണ് ബോട്ട് ടെർമിനൽ നോക്കുകുത്തിയാവാൻ കാരണമാകുന്നതെന്നും ആക്ഷേപമുണ്ട്. News bureau, Pazhayangadi.